Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഇന്ന് രാത്രിയിലും ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്നവർ, ഹാലലൂയ, അവൻ എന്റെ വിഷയത്തിനകത്തേക്ക് നീ ഒന്ന് ഇറങ്ങി വരണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിലേക്ക് നീ ഒന്ന് ഇറങ്ങി വരണമേ, നീയല്ലാതെ എന്നെ സഹായിപ്പാൻ ആരുമില്ല. ഹാലലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. തിരുവചനം വീണ്ടും പറയുന്നു, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയമരുത്. ആമേൻ. അതേ ആമേൻ, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയം വെക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത ഒരു വ്യക്തികളുടെ മേലും ആശ്രയം വെക്കരുതെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ ഞങ്ങൾ നമ്മളെ സഹായിപ്പാൻ കഴിവുള്ള ആമേൻ മനുഷ്യരെ നമ്മൾ ആശ്രയം വെക്കുന്നില്ല. ആമേൻ ഹാലലൂയ. ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ ദൈവം, ആമേൻ നമ്മളെ ആമേൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെ കണ്ട ദൈവം, ആ ദൈവത്തിന്റെ സന്നിധിയിൽ സകലതും ഇറക്കി വെക്കുവാൻ തയ്യാറാണോ? ആമേൻ നമ്മുടെ സകല പ്രശ്നങ്ങളെയും നമ്മുടെ സകല വിചാരങ്ങളെയും നമ്മുടെ സകല വേദനകളെയും നമ്മുടെ നമ്മുടെ സകല ആകുലതകളെയും നമ്മുടെ സകല ദുഃഖങ്ങളെയും ആമേൻ സങ്കടങ്ങളെയും ആമേൻ ഒരു മനുഷ്യനോട് പറയുവാൻ പറ്റാത്ത എല്ലാ ആമേൻ അവസ്ഥകളെയും ആ അപ്പന്റെ പൊന്നുപാദപീഠത്തിൽ ഒന്ന് ഇറക്കി വെക്കുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രി അസാധാരണമായ വലിയ വിടുതലുകൾ, ഒരു വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിന്റെ കലവറയായി തീരുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം ആമേൻ ഒരു അസാധാരണമായ ലെവലിലേക്ക് മാറുവാൻ പോകുന്നു. അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ, അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഒരുങ്ങുവാൻ തയ്യാറാണോ? അപ്പാ ഞാൻ തയ്യാറാണ്, അപ്പന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നീ എന്നെ പണിയണമേ. ആമേൻ നീ എന്നെ പണിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ സമർപ്പിക്കുവാൻ തയ്യാറാണോ? സമർപ്പണം എവിടെയുണ്ടോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട്, കോണുകളിൽ ഇരുന്നുകൊണ്ട് കണ്ണുനീർ വാരി എറിയുന്ന അനേകരുണ്ട്. അപ്പാ ഈ ഞായറാഴ്ച രാത്രി ഒരു അത്ഭുതം ഞാൻ പ്രതീക്ഷിക്കുന്നു. വർഷങ്ങൾ കൊണ്ട് കരയുന്ന എന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്തേക്ക് നീ ഒന്ന് ഇറങ്ങി വരണം. ഇന്ന് രാത്രി ചില കുടുംബങ്ങൾക്കകത്തേക്ക് ചലനം ഇറങ്ങുവാൻ പോകുന്നു. ഇന്ന് രാത്രി ഈ ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്തേക്ക് ദൈവിക വിടുതൽ ഇറങ്ങുവാൻ പോകുന്നു. ഹാലലൂയ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ അവിടെ നിങ്ങൾക്ക് ലഭിക്കുവാനിടയായി തീരും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ മാസം ഡിസംബർ മാസം നമുക്ക് മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നത്. കഴിഞ്ഞ മാസം പത്ത് ദിവസമായിരുന്നു. ഈ മാസം അഞ്ച് ദിവസമാണ് ഡിസംബർ മാസത്തിൽ നടക്കുന്നത്. മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
ആ ഈ ഉപവാസ പ്രാർത്ഥന വലിയ അത്ഭുതങ്ങൾക്കും വിടുതലുകൾക്കും കാരണമാക്കി നിങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ. അവനൊരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കും ഒരു സഹോദരി തന്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. തന്റെ മകൾക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സായി. അവൻ സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ആമേൻ ഓരോ ആമേൻ ആഴ്ചകളിലും മാസങ്ങളിലും നടന്ന ഉപവാസ പ്രാർത്ഥനകളിൽ ആ മാതാവ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. നമ്മുടെ ഈ പത്ത് ദിവസത്തിന് മുൻപ് ഒരു ദിവസം ആ മാതാവ് ഒരു ഉപവാസ പ്രാർത്ഥനയെ ക്രമീകരിച്ചുമായിരുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ പ്രാർത്ഥന നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിളിച്ചു പറയുവാനിടയായി, മകൾക്കൊരു പ്രപ്പോസൽ കടന്നു വന്നിട്ടുണ്ട്, അവർക്ക് പരസ്പരം ഇഷ്ടമായി, ഒത്തിരി ദിവസം ഒന്നും നീട്ടുന്നില്ല, ആമേൻ ഡിസംബർ മാസത്തിൽ തന്നെ ആമേൻ വിവാഹം നടത്തുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ഞായറാഴ്ച രാത്രി കരയുന്ന ഒത്തിരി പേരുടെ വിഷയമാണ് മക്കൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ, നല്ല ഭാവികൾ ഉണ്ടാകുവാൻ, അതോടൊപ്പം അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സെക്കൻഡ് മാരേജുകൾ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ചൂടബല റഖലക സിയാം തേനെ ദുരബലഘടക ശംധാരകന വൈഡമന ദീപൽ പ്രൗഢ ശംധാരകന അൽഗന ബൗഡിബിന റിഖാലഘടക ദീപൽ പ്രൗഢബന പാ തടസ്സപ്പെടുത്തുന്ന ഭാവിയുടെ മേൽ ബന്ധിച്ച് തടസ്സമിടുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ തടസ്സങ്ങൾ മാറിപ്പോകേണ്ട ഭാവിയിലെ തടസ്സങ്ങൾ അഴിഞ്ഞുമാറ്റ ജൂഡബരത്ത ശംധാരകന വൈഡവന ദുരബലഘടക ശംധേരകനെ റോക്കോലക സിയാംതന ജുഡബൽ ഘടക ശംതര വൈഡം ദീപൽ പ്രൗഢവന പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഒരുങ്ങട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന വൈഡ റിഖാലക സിയാംതേനെ വൈഡമന അർത്ഥല ബൗഡിബിന റിബാനക സിയാംതേനെ ജുഡബൽ ഘടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ സെക്കൻഡ് മാരേജുകൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പൊ ആ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി, എന്റെ നിന്ന മാറുന്നതിന് വേണ്ടി, എന്റെ പരിഹാസം മാറുന്നതിന് വേണ്ടി ഒരു തലമുറ മതിയെന്ന് കരയുന്നവർ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു, പല വൈദ്യന്മാരിലും ആശ്രയിച്ച് ഒത്തിരി ഡോക്ടർമാരെ കണ്ട് പണമെല്ലാം നഷ്ടമായി. ഇനി ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റിന് പോലും പണമില്ല, നിന്നയായി I V F ചെയ്ത് പരാജയപ്പെട്ട് പല പ്രാവശ്യം പ്രഗ്നന്റായി അബോർഷനായി പോയി I V F ചെയ്തിട്ടും പരാജയപ്പെട്ടവർ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ചൂടാമന വൈഡമന റീബലഘടക ശംതന അരകൽക്കടക വർഷങ്ങൾ പഴക്കമുള്ള മാസങ്ങൾ പഴക്കമുള്ള ഇവരുടെ ഈ വിവാഹം സംബന്ധിച്ച ആ പ്രശ്നത്തിന്റെ മേൽ അപ്പ യേശുവെ ഉദരഫലമില്ലായ്മ എന്നുള്ള ഈ തർക്കത്തിന്റെ മേൽ ദൈവത്തിന്റെ കരമങ്ങ് ചലിക്കട്ടപ്പച്ച. പരസ്പരം വഴക്കടിക്കുവാൻ, പകര പരസ്പരം തകർക്കുവാനല്ല അപ്പച്ച, അവർക്ക് വാഗ്ദത്ത സന്തതി ജനിക്കട്ടെ. അപ്പ മദ്യപാന ശക്തികൾ മാറുവാൻ വേണ്ടി സഹോദരന്മാരുടെ, ഭർത്താക്കന്മാരുടെ, അയൽവാക്കക്കാരുടെ മദ്യപാനത്തിന്റെയും ഡ്രഗ്സിന്റെയും വ്യഭിചാര ബന്ധനങ്ങൾ മാറുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന സഹോദരങ്ങൾ യേശുവെ മദ്യപാന ശക്തികൾ മാറിപ്പോകട്ടെ. മദ്യത്തിന്റെ ഗന്ധം ആ ദേശങ്ങളിൽ നിന്ന്, ഭവനങ്ങളിൽ നിന്ന്, പട്ടണങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണമേ. ജൂഡബല വൈഡ രകശിയാം തേനെ ധീബലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ മദ്യപാന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. മാമൻ കുടുംബത്തിനകത്ത് സ്വസ്ഥത ഇല്ലാതെ വണ്ണം വെല്ലുവിളിക്കുന്ന മദ്യപാന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ അപ്പാ യേശുവേ സ്തോത്രം കർത്താവേ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല, സാമ്പത്തികമില്ല കരയുന്നവർ, ലോണുകൾക്ക് അപ്ലൈ ചെയ്തും ചിട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെയും കരങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാബാരാസിയാം ധേനെ കാലഘടക ശംതനാരകൾ പ്രൗഢവന. സ്വർഗം വഴികളെ തുറന്ന് മാനിക്കണമേ അപ്പ. വേഗത്തിൽ വഴികളെ തുറന്ന് മാനിക്കണം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. വീര്യപ്രവർത്തികൾ സ്വർഗം അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ പച്ച. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം നൽകണമേ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കച്ചവടക്കാരെ ചിന്നാഭിന്നമായി വിടുന്ന ശത്രുവിന്റെ പദ്ധതികൾ അഴിഞ്ഞു മാറും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നു നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ നമ്മൾ കമന്റ് ചെയ്താൽ ലൈവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് junction M S Plaza building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.